രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും നമ്മുടെ വാക്കുകൾ നമുക്ക് വേണ്ടതുപോലെ വേണ്ട സമയത്ത് വേണ്ട സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനായി കഴിയില്ല. പാമ്പിന്റെ വിഷം പല്ലുകളിലാണെങ്കിൽ മനുഷ്യൻ തന്റെ വാക്കുകളിലാണ് വിഷം നിറച്ചിരിക്കുന്നത്. പണ്ട് പഴമക്കാർ പറയുന്നത് പോലെ വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചെടുക്കുവാൻ സാധിക്കില്ല. ഇങ്ങനെ ഉപയോഗിക്കുന്ന വാക്കുകൾ മൂലം പല വിനാശങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പണ്ട് പണ്ട് പതിനെട്ട് ദിവസത്തെ മഹാഭാരത യുദ്ധം അവസാനിച്ചപ്പോൾ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ പാഞ്ചാലിയെ ശരിക്കും മാനസികമായും ശാരീരികമായും വല്ലാതെ തളർത്തിയിരുന്നു. സ്വന്തം പുത്രന്മാരും പുത്രസ്ഥാനീയരായവരും ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം യുദ്ധാനന്തരം മരണം പ്രാപിച്ചു. കൗരവപക്ഷമുള്ളവരെല്ലാം മരണമടഞ്ഞു. നഗരത്തിനു ചുറ്റും വിധവകളും അനാഥരായ കുഞ്ഞുങ്ങളും കരഞ്ഞുകൊണ്ടലയുന്നു. ഈ ഒരു കാഴ്ച ഹസ്തിനപുരിയുടെ രാജ്ഞിയായ ദ്രൗപദിയെ വല്ലാതെ തളർത്തി. മനസ്സ് മരവിച്ചു പോയ ദ്രൗപദി വിദൂരതയിലേക്ക് നോക്കിയിരിക്കവേ ശ്രീകൃഷ്ണൻ ദ്രൗപദിയുടെ അടുക്കിലേക്ക് ചെന്നു. കൃഷ്ണനെ കണ്ടതും ദ്രൗപദി അവിടെ നിന്ന് ഓടി വന്ന് ഭഗവാനെ കെട്ടിപ്പിടിച്ചു പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടേയിരുന്നു. കൃഷ്ണൻ ദ്രൗപദിയെ തടഞ്ഞില്ല. ആ മനസ്സിലെ ഭാരം കൃഷ്ണൻ അറിയാമായിരുന്നു. ഭക്തരുടെ മനസ്സ് വായിച്ചെടുക്കാൻ ഭഗവാനോളം ആർക്കറിയാ? ഭഗവാൻ ദ്രൗപദിയുടെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. അണപൊട്ടിയൊഴുകിയ മിഴികളിലെ കണ്ണുനീർ വറ്റിത്തുടങ്ങിയപ്പോൾ ദ്രൗപദി കൃഷ്ണനെ തന്നിൽ നിന്നും വേർപെടുത്തി അദ്ദേഹത്തെ അവിടെയുള്ള ഒരു ഇരിപ്പിടത്തിൽ ഇരുത്തി. എന്നിട്ട് ആ പാതാരവിന്ദത്തിനരികെ അവളും ഇരുന്നു. പെയ്തു തോരാത്ത ആ മിഴിനീരൊലിപ്പിച്ചുകൊണ്ട് തന്നെ ദ്രൗപദി ഭഗവാനോട് ഇപ്രകാരം ചോദിച്ചു: കൃഷ്ണ, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ യുദ്ധത്തിന്റെ അനന്തരഫലം ഇങ്ങനെയാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു കൃഷ്ണ.
വിധി എന്ന് പറയുന്നത് അത്യധികം ക്രൂരമാണ് പാഞ്ചാലി. അത് നമ്മുടെ ചിന്തകൾക്കതീതമാണ്. മാത്രവുമല്ല, അത് നമ്മുടെ പ്രവർത്തനങ്ങളെ അനന്തരഫലങ്ങളാക്കി മാറ്റുന്നു. കൃഷ്ണേ, നീ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിച്ചു. അതിൽ നീ വിജയിച്ചിരിക്കുന്നു. നിന്റെ പ്രതികാരം പൂർത്തിയായി. ദുര്യോധനനും ദുശാസനനും മാത്രമല്ല, കൗരവരെല്ലാം തന്നെ മരണമടഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നീ സന്തോഷവതിയായിരിക്കേണ്ടതല്ലേ?
ദ്രൗപദി തന്റെ സങ്കടം കടിച്ചമർത്തിക്കൊണ്ട് കൃഷ്ണനോട് ഇപ്രകാരം ചോദിച്ചു: മാധവ, അങ്ങിവിടേക്ക് വന്നത് എന്നെ ഈ സങ്കടക്കയത്തിൽ നിന്ന് രക്ഷിക്കാനോ അതോ തള്ളിയിടാനോ? ഇത്തരം മൂർച്ചയേറിയ വാക്കുകൾ എന്നോട് ഇനി പറയരുതേ.
അല്ല ദ്രൗപദി, യാഥാർത്ഥ്യത്തെക്കുറിച്ച് നിന്നെ ബോധവാനാക്കാനാണ് ഞാൻ വന്നത്. നമ്മുടെ കർമ്മങ്ങളുടെ അനന്തരഫലങ്ങൾ അവസാനം വരെ നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ അവ നമ്മുടെ മുന്നിലെത്തുമ്പോൾ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ കൃഷ്ണ, ഈ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണോ?
വേണ്ട ദ്രൗപദി, സ്വയം അത്ര പ്രധാനിയായി കരുതരുത്. പക്ഷേ നീ നിന്റെ പ്രവൃത്തികളിൽ അല്പമെങ്കിലും ദീർഘവീക്ഷണം കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഒരിക്കലും ഇത്രയധികം ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു.
ഞാൻ എന്താണ് ചെയ്തത് കൃഷ്ണ?
നിന്റെ സ്വയംവരം നടന്നപ്പോൾ നീ കർണനെ അപമാനിക്കാതെ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫലം മറ്റൊന്നാകാമായിരുന്നു. അതിനുശേഷം അഞ്ച് ഭർത്താക്കന്മാരുടെ ഭാര്യയാകാൻ കുന്തി മാതാവ് നിന്നോട് കൽപ്പിച്ചപ്പോൾ നീ അത് സ്വീകരിച്ചില്ലെങ്കിലും ഫലം മറ്റൊന്നാകാമായിരുന്നു. പിന്നെ അതിനുശേഷം നീ നിന്റെ കൊട്ടാരത്തിൽ വെച്ച് ദുര്യോധനനെ അപമാനിച്ചു. അത് അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നിന്റെ വസ്ത്രാക്ഷേപം നടക്കില്ലായിരുന്നു ദ്രൗപദി. അപ്പോഴും ഒരു പക്ഷേ സാഹചര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു. നമ്മുടെ വാക്കുകൾ നമ്മുടെ കർമ്മങ്ങളാകുന്നു ദ്രൗപദി. കൂടാതെ നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഓരോ വാക്കും തൂക്കി നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം അതിന്റെ പാർശ്വഫലങ്ങൾ തനിക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റും വസിക്കുന്നവർക്കും മുഴുവൻ പരിസ്ഥിതിക്ക് പോലും ദുരിതം സൃഷ്ടിച്ചു കൊണ്ടിരിക്കും.
കൃഷ്ണൻ പാഞ്ചാലിയോട് പറഞ്ഞ വാക്കുകൾ എത്രയോ ശരിയാണ്. വാക്കുകൾ അളന്നുപയോഗിക്കേണ്ടവയാണ്. നാം വളരെ സരസമായി പ്രയോഗിക്കുന്ന വാക്കുകൾ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മനസ്സിൽ വളരെ വലിയ മുറിവുകൾ ഉണ്ടാക്കിയേക്കാം. അത് പിന്നീടുള്ള നമ്മുടെ ജീവിതത്തെ മുഴുവനും ബാധിക്കും. നമ്മുടെ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരുടെയും. മിതമായി മാത്രം സംസാരിക്കുക. അമിതമായി സംസാരിക്കുന്നവർ ആപത്ത് വരുത്തിവെക്കും. മറ്റുള്ളവരെ അനാവശ്യമായി കളിയാക്കുക, പുച്ഛിക്കുക, പരിഹസിക്കുക, പണം കൊണ്ടും പദവി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും നമുക്ക് താഴെയുള്ളവരെ അടിച്ചമർത്തുക, ഇതെല്ലാം മോശമായ കാര്യമാണ്. കാലചക്രത്താൽ ഒരിക്കൽ ഇതെല്ലാം കീഴ്മേൽ മറിയുന്ന ഒരു കാലം വരും. അന്ന് ഈ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ നാം അനുഭവിക്കേണ്ടതായി വരും.